8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ എസ്.എസ്.എം പോളിടെക്നിക്കിൽ വിദ്യാർത്ഥി യൂണിയൻ നേതാവായ വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ വിശദീകരണവുമായി എസ്.എഫ്.ഐ നേതാക്കൾ രംഗത്തെത്തി. വിദ്യാർത്ഥിനിക്ക് പരിക്കേറ്റത് ക്ലാസ് മുറിയിൽ നിന്ന് എറിഞ്ഞ കാൽക്കുലേറ്റർ തലയിൽ തട്ടിയെന്ന് ഏരിയ നേതൃത്വം. പ്രശ്നങ്ങൾക്ക് കാരണമായത് തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ക്ലാസ്സിലെത്തി നിർബന്ധിത മധുര വിതരണം നടത്തിയതെന്നും എസ്.എഫ്.ഐ നേതാക്കൾ വിശദീകരിച്ചു. തിരൂർ എസ്.എസ്.എം പോളിടെക്നിക്കിൽ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറിയായി വിജയിച്ച യു.ഡി.എസ്.എഫിലെ ഷബ്ല മധുരവിതരണം നടത്തുന്നതിനിടെ ആക്രമണത്തിനിരയായ സംഭവത്തിലാണ് വിശദീകരണവുമായി എസ്.എഫ്.ഐ നേതാക്കൾ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് മുതൽ UDSF തങ്ങൾക്ക് നേരെ വെല്ലുവിളികൾ ഉയർത്തിയിരുന്നതായും തങ്ങളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലാണ് പെരുമാറിയിരുന്നതായും എസ്.എഫ്.ഐ നേതാക്കൾ പറഞ്ഞു.
എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെ ഇപ്പോൾ election കഴിഞ്ഞ് അവർ വിജയിച്ചു. അതിൻ്റെ വിജയാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ക്ലാസ്സുകളിൽ കയറി കണ്ട് മധുരം നൽകുന്നൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ MS5 ഞങ്ങളെ മെക്കാനിക്കൽ തേർഡ് ഇയർ ക്ലാസ്സിൽ വന്ന് കണ്ട് ഭൂരിഭാഗം എസ്.എഫ്.ഐക്കാരുള്ളൊരു ക്ലാസ്സാണ്. അതുപോലെ തന്നെ രണ്ട് കാൻഡിഡേറ്റുള്ളൊരു ക്ലാസ്സാണ്. അവിടെ വന്ന് കണ്ട് മനഃപൂർവ്വം വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ലഡു മേടിക്കാത്ത ലഡുവാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മേടിക്കാത്ത കുട്ടികളെ പോക്കറ്റിലും വായിലൊക്കെ നിറയ്ക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇതിനെതിരെ ചോദ്യം ചെയ്ത ഒരു കാൻഡിഡേറ്റിനെ കയ്യേറ്റം വരെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ election കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ കാൻഡിഡേറ്റിനെയും ബാക്കി പ്രവർത്തകരെയും വിളിച്ചും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചും കണ്ട് തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഒരുപാട് ഭീഷണികളും മുഴക്കിയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മൾ ക്ലാസ്സിലേക്ക് കയറുകയാണെന്ന് വെച്ചാലും അതുപോലെ തന്നെ ഒപ്പം വന്നും കണ്ടൊക്കെ അവർ പ്രകോപിപ്പിക്കുകയാണ്. ഓരോന്ന് പറഞ്ഞു കണ്ട് പ്രകോപിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ക്ലാസ്സിൽ നിന്നും ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഈ വിദ്യാർത്ഥിനിക്ക് നേരെ അക്രമം ഉണ്ടായെന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ക്ലാസ്സിലുള്ളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ബാക്കിയുള്ളവരോട് ചോദിച്ചാൽ മനസ്സിലാവും. കാൽക്കുലേറ്റർ തട്ടിയൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് എറിഞ്ഞതല്ല, അത് അവരിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മുട്ടായി മധുരം മേടിക്കാത്തവർക്ക് പോക്കറ്റിലും അതുപോലെ തന്നെ വായിലൊക്കെ നിറച്ചെടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരു കാൻഡിഡേറ്റ് ചോദ്യം ചെയ്തു. എന്തിനാ ചോദ്യം ചെയ്തത്? അവനെ കയ്യേറ്റം ചെയ്യാണ്ടായത്. അതിനെതിരെ കാൽക്കുലേറ്റർ ബെഞ്ചുമ്മയ്ക്ക് ഇടുകയാണ് ചെയ്തത്. അത് തട്ടി തെറിക്കാണ്ടായിട്ടുള്ളത്. വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. അവിടെ സാർമാരുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ബാക്കിയുള്ള വിദ്യാർത്ഥികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത് വളച്ച് കെട്ടി ഇത്തരം ഒരു വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കും, മനഃപൂർവ്വം ഉണ്ടാക്കി എടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അവരാണ് ഇത്തരം election കഴിഞ്ഞ മുതൽ ഇത്തരത്തിൽ ഓരോ വിദ്യാർത്ഥികൾക്കും മെസ്സേജ് അയച്ചിട്ടും ഫോൺ വിളിച്ചിട്ടും അവർ പ്രകോപിപ്പിക്കുകയാണ്. ഞങ്ങൾ തിങ്കളാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടിക്കും. അപ്പോൾ അതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. വാട്സപ്പിലുണ്ട്. election കഴിഞ്ഞ അന്ന് മുതൽ വാട്സപ്പിലുണ്ട്. വോയിസും കാര്യങ്ങളും ഉണ്ട്.
വ്യക്തമായ രാഷ്ട്രീയങ്ങൾ കണ്ടു. എസ്.എസ്.എമ്മിലൂടെ തന്നെ ഉണ്ട് അത് വ്യക്തമായ രാഷ്ട്രീയം. തിങ്കളാഴ്ച വരും, തിങ്കളാഴ്ച ഇങ്ങനെ അടിച്ചിറക്കുന്ന ഞങ്ങൾ
തിങ്കളാഴ്ച വരും, തിങ്കളാഴ്ച വരും എന്നുള്ള രീതിയിൽ.
തിങ്കളാഴ്ച ഇങ്ങനെ പേര്
അത് അവരെ പ്രവർത്തകർ തന്നെയാണ്. KSUവിൻ്റെയും
സാധനങ്ങളുണ്ട് വ്യക്തമായ, അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്.
ഐസാൻ എന്ന് പറഞ്ഞിട്ടാണ്.
പേഴ്സണലി നമ്മളെ പ്രവർത്തകർക്കും അതുപോലെ തന്നെ ഇവൻ ഇപ്പോൾ ഒരു കാൻഡിഡേറ്റാണ്, ഇവനെ വിളിച്ചിട്ടും ഇതുപോലെ തന്നെ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ election കഴിഞ്ഞ അന്ന് മുതൽ തന്നെ നമ്മളെ ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് അവരെ വിളിച്ചും മെസ്സേജ് അയച്ചും ഇതുപോലെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമാണ് നിലവിലിപ്പോൾ ക്യാമ്പസിലുള്ളത്.
യൂണിയൻ തെരഞ്ഞെടുപ്പിന് പിന്നാലെ എസ്എഫ്ഐ പ്രവർത്തകരെയും നേതാക്കളെയും അവഹേളിക്കുന്ന നിലപാടാണ് UDSF പുലർത്തുന്നതെന്ന് SFI area secretary Shamjith പറഞ്ഞു.
പക്ഷേ ആ തോറ്റു മുതലേ തന്നെ എസ്എഫ്ഐയുടെ പ്രവർത്തകരെ നിരന്തരമായിട്ട് വിളിക്കുക, ഭീഷണിപ്പെടുത്തുക. ക്യാമ്പസിനകത്ത് രാവിലെ തോറ്റ് നമ്മുടെ ചെയർമാൻ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഉള്ളിൽ പോകുമ്പോൾ അവർ പാട്ടുപാടി കളിയാക്കുകയാണ്. ഈ ക്ലാസ്സുകളിലേക്ക് കയറുന്ന വിദ്യാർത്ഥികളെ നേരെ ക്ലാസ് കയറി ചെന്ന് അവരെ പോക്കറ്റിൽ എങ്ങനെയാണ് ഒരു ആളെ പോക്കറ്റിൽ ലഡു വെച്ച് കൊടുത്ത് അവരെ നമ്മളെങ്ങനെ അടിക്കൂ അടിക്കൂ എന്ന രീതിയിലേക്ക്. ഇത് വ്യക്തമായൊരു രാഷ്ട്രീയമാണ്. മേപ്പാടി പോളി വിഷയം എങ്ങനെയെങ്കിലും അവർക്ക് ഈ കേരളത്തിനകത്തു നിന്നും ചർച്ചാ വിഷയം മാറ്റണം. ആ പോളിക്കകത്ത് സഖാവ് സംഭവിച്ച ആ ഇത്തരത്തിൽ അക്രമം എങ്ങനെ ഇല്ലാതാക്കി തീർക്കേണ്ട ഭാഗമായിട്ടാണ് ക്ലാസ്സിനകത്ത് കയറുന്നത്. ക്യാമറ ഉൾപ്പെടെ ഓണാക്കി പിടിച്ച് ഒരു അക്രമം ഉണ്ടാവും. ഭൂരിഭാഗം എസ്എഫ്ഐ പഠിക്കുന്ന ഒരു ക്ലാസ്സിലേക്കാണ് ഇവർ കയറി ചെല്ലുന്നത്. എസ്എഫ്ഐക്കാരുള്ള ക്ലാസ്സിൽ കയറി ചെന്ന് ആ എസ്എഫ്ഐക്കാർ എത്തരത്തിൽ എങ്ങനെയൊക്കെ അവരെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റും ആ രീതിയിലേക്ക് ചെയ്ത് അക്രമം ഉണ്ടാക്കാനുള്ള ശ്രമം തന്നെയാണ് നടന്നത്. ഇത് ചെറുത്ത് തോൽപ്പിക്കേണ്ടതാണ്. ഇതിന് കൃത്യമായിട്ട് അവിടുത്തെ മാനേജ്മെൻറ്റ് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ക്ലാസ്സിന് പുറത്തുള്ള എസ്എഫ്ഐക്കാരൊക്കെ സാറ് വിളിച്ച് കയറ്റി ക്ലാസ് കയറ്റി ഇരുത്തുന്ന അവസ്ഥയാണ്. അവർ വരുന്നതിന് തൊട്ട് മുന്നേ എസ്എഫ്ഐ പ്രവർത്തകരെ വിളിച്ചിട്ട് നിങ്ങൾ ക്ലാസ് കയറിയിരിക്കണം എന്ന രീതിയിലേക്ക് വിളിച്ചു വരുത്തി ക്ലാസ്സിൽ കയറ്റിയിരുത്തി ഒരക്രമം ഉണ്ടാവേണ്ടത് ഇവിടുത്തെ മൊത്തത്തിലുള്ള ഈ എംഎസ്എഫിൻ്റെ ആവശ്യകതയാണ്. അതിന് സാർമാർ ഉൾപ്പെടെ കൂട്ടുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ വലിയൊരു വിഷയം നടന്നിട്ടില്ല. ഒരു കാൽക്കുലേറ്റർ ദേഷ്യം വന്നൊരു വെറുതെ ഒരു സ്ഥലത്തേക്ക് എറിഞ്ഞൊരു കുട്ടിയുടെ മേത്ത് പോയി തട്ടുകയും അത് തട്ടി അത്രയും വലിയ വിഷയമില്ലാത്ത കുട്ടിക്ക് ഇപ്പം 2 സ്റ്റിച്ച് ഉണ്ട് എന്ന രീതിയിലേക്ക് ഉൾപ്പെടെയാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എസ്എഫ്ഐ എങ്ങനെയെങ്കിലും കരിവാരി തേക്കണം. ഈ കേരളത്തിനകത്ത് മൊത്തം പോളിയും ഏകദേശം malappuram ജില്ലയിലെ 4 പോളി ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ സംസ്ഥാനത്തുടനീളമുള്ള പോളികൾ മൊത്തം എസ്എഫ്ഐ ജയിച്ചു വരുമ്പോൾ ഈ ജയത്തിന് എങ്ങനെയെങ്കിലും അവർക്ക് തോൽവി എങ്ങനെയെങ്കിലും മറികടക്കണം. ആ തോൽവി മറികടക്കാൻ അവർക്ക് മാർഗം സ്വന്തമായിട്ട് അടികൊള്ളുക, എസ്എഫ്ഐക്കാരെ കയ്യിൽ നിന്ന് അടികൊള്ളുക എന്നുള്ളതാണ്. ഈ ക്യാമ്പസിൽ ഇപ്പോൾ മേപ്പാടി പോലെ ഉൾപ്പെടെ നമ്മൾ കള്ളും കഞ്ചാവും MDMും സ്റ്റാമ്പും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് എംഎസ്എഫുകാർ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്ത് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. തിരൂർ പോളിയിൽ ഒട്ടും വ്യത്യസ്തമല്ല കാര്യങ്ങൾ. തിരൂർ പോളിയിൽ ഇത്തരത്തിലുള്ള കെമിക്കൽ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന എംഎസ്എഫുകാരുണ്ട്. ആ എംഎസ്എഫ് കൃത്യമായിക്കൊണ്ട് അത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ ക്യാമ്പസിനകത്ത് കൂട്ടിപ്പിടിച്ചിരുത്തുന്നുണ്ട്. അവർക്ക് അക്രമത്തിന് വേണ്ടിയിട്ട് ഒരു വിഭാഗത്തെ പുതിയ തലമുറ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് തിരൂർ പോളിക്കകത്ത്. അപ്പോൾ അതിനെല്ലാം കൂട്ടു നിൽക്കുന്ന അവിടുത്തെ മാനേജർ ഉൾപ്പെടെയുള്ള ലീഗിൻ്റെ മാനേജർ ഉൾപ്പെടെയുള്ള ആളുകളാണെന്നുള്ളത് വലിയൊരു പ്രയാസം നേരിടുന്നതാണ്. ഈ അക്രമം നടക്കാൻ പാടില്ലാത്തതിനാണ് ഈ കുട്ടികൾക്ക് ഈ വിഷയം ഈ ഏറ് അറിയാതെയെങ്കിലും കൊള്ളാൻ പാടില്ലാത്തതിനാൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത തന്നെയാണ്. പക്ഷേ നടത്തിയത് അവരൊരു ഗൂഢമായിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളതാണ്.
പോളിടെക്നിക് മാനേജ്മെന്റ് ഒത്താശയോടെ UDSF തങ്ങളെ വേട്ടയാടുകയാണെന്നും വിദ്യാർത്ഥിനിക്ക് നേരെയുണ്ടായ സംഭവം ഖേദകരമാണെന്നും ശ്യാംജിത്ത് പറഞ്ഞു.
കൃത്യമായിട്ടും ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. പറ്റാൻ പാടില്ലാത്തതിന് അറിയാതെ പോലെയെങ്കിലും ഒരു വിദ്യാർത്ഥിക്ക് പരിക്ക് പറ്റാൻ പാടില്ല. കാരണം നമ്മുടെ ഒരു സഖാവും സഖാവ് അപർണ വയ്യാതെ കിടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ലഹരി മാഫിയ ഉൾപ്പെടെ MSF ഉൾപ്പെടെ ആക്രമിച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്ത തന്നെയാണ്. പക്ഷേ ഇതൊരു അത്തരത്തിലുള്ള അക്രമമല്ല സംഭവിച്ചത്. ഒരു കുട്ടിയെ പോയി ആക്രമിക്കുന്ന സ്ഥിതിയല്ല ഉണ്ടായത്. ഒരു വസ്തു ദേഷ്യം വന്ന് എറിഞ്ഞൊരു സാധനം അറിയാതെ നിൽക്കുന്ന മാറി നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ മേൽ തട്ടി എന്നുള്ള വസ്തുതയാണ്. ആ വസ്തുതയെ ഞങ്ങൾ പാടില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അറിയാതെങ്കിലും പാടില്ലാത്തതായിരുന്നു. പക്ഷേ അത് പറ്റിപ്പോയതിന് SFIക്കാർ വലിയ അക്രമകാരികളാണ്, SFIക്കാർ ക്യാമ്പസിനകത്തൊരു അക്രമം സൃഷ്ടിക്കുന്നവരാണ് എന്ന രീതിയാണ് MSFും KSU ഉൾപ്പെടെയുള്ള സംഘടനകൾ തിരൂർ പോളിക്കകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ അവരെ മുഖം രക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്.